എല്ലാവർക്കും Sumi's food and ബേക്സിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി ചട്നിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കതിനകത്തോട്ട് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ഏകദേശം വഴന്ന് വരുമ്പോൾ നമുക്കതിനകത്തോട്ടൊരു ഒരാറ് അഞ്ച് വലിയ പ ഉണക്കമുളകും ഒരു ചെറിയതും കൂടി ഇട്ടിട്ടുണ്ട്. അത് എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് നന്നായി വഴന്ന് വന്നപാടെ നമുക്കതിനകത്തോട്ട് ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലിയും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറിയുള്ളി കുറവുണ്ടായതുകൊണ്ട് അതുകൊണ്ട് സവോളയും രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലിയും ചെറിയ ഉള്ളിയും കൂടി അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴന്ന് വരട്ടെ. സവോള വഴന്ന് ഏകദേശം നല്ല കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ രണ്ട് തക്കാളിയാണ് ഞാനെടുത്തത്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി മതിയാവും. പിന്നെ നല്ലപോലെ പഴുത്ത തക്കാളി ആയിരിക്കണം, കൂടുതൽ പുളി ഉണ്ടാകാൻ പാടില്ല. അപ്പം നമുക്ക് ഇത് നന്നായി വഴറ്റി വരട്ടെ. ഇനി നമുക്ക് വഴന്ന് വന്ന ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. തക്കാളിയെല്ലാം നമ്മൾ ഇതിനകത്തോട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ടു. ഇനി നമുക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കണം. നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന ആ ഒരു ചട്നിയുടെ ടേസ്റ്റ് ഒരു വേറെയല്ലേ. അപ്പോൾ നമുക്കത് കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില, ഒരുപാട് വേണ്ട, മല്ലിയില അധികം കൂടിയാൽ കളറെല്ലാം മാറിപ്പോവും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതാ നമ്മൾ നന്നായി അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അത് താളിക്കാൻ ആവശ്യമായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ വഴറ്റിയ അതേ പാത്രം തന്നെ പാനാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാനിതാ നല്ലെണ്ണയാണ് ഒഴിച്ചിന്, വെളിച്ചെണ്ണയല്ല നല്ലെണ്ണ. ഇനി അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കുറച്ച് കടുകിട്ടിട്ട് അത് പൊട്ടുമ്പോൾ കടുകിട്ട് പൊട്ടുമ്പോൾ നമുക്ക് കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി നമ്മളതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കാം. കുറച്ച് ഇട്ടുള്ളൂ, കുറച്ച് കായപ്പൊടി ചേർക്കാം. കുറച്ചൊരു ചൂടായി വരുമ്പോൾ, കായപ്പൊടി ഇട്ടിട്ട് അങ്ങനെ മൂത്തെടുക്കണ്ട, കുറച്ച് ചൂടായി വരുമ്പോൾ നമ്മൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. അത് ചൂടായിട്ടുണ്ട്. നമുക്കിനി അത് നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ച തക്കാളിക്കൂട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതാ നമ്മളെ ചട്നിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ എണ്ണയിൽ നല്ലെണ്ണയുടെ ചെറിയൊരു മണവും എല്ലാം കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ തക്കാളി ചട്നിയാണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് തീ ഓഫായി ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ തക്കാളി ചട്ട്ണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാ നമ്മളെ ഹോട്ടലിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള തക്കാളി ചട്ട്ണി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ തമിഴ്നാടും കർണാടകയിലെല്ലാം പ്രധാനപ്പെട്ട ഒരു ഇതാണ്, ദോശക്കും ഇഡലിക്കും എല്ലാം സൈഡായിട്ട് തക്കാളി ചട്ട്ണി വിളമ്പും. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.